സന്തോഷധ്വനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത് അന്തിമ ന്യായവിധിയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില സത്യങ്ങളാണ്. ഒന്നാമതായി, എന്തിനാണ് ഈ ന്യായവിധി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. പ്രിയരെ, നിയമരാഹിത്യത്തിൻ്റെ ഒരു ലോകം സങ്കല്പിക്കുക. കലാപങ്ങളും അക്രമങ്ങളും പൊട്ടിത്തെറിക്കും. ഉത്തരവാദിത്വവും ചുമതലാബോധവും ഇല്ലാത്ത ജീവിതം ദുഷ്ടതയിലേക്ക് നയിക്കുന്നു. ആർക്കും എങ്ങനെയും ജീവിക്കാമെന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ ധാർമ്മിക മാനദണ്ഡങ്ങൾ ഉണ്ടാകില്ല. ജീവിതം ദുരിതപൂർണവും അർത്ഥശൂന്യവുമാകും. ദുഷ്ടന്മാർ ദുർബലരെ അടിച്ചമർത്തുകയും മോശമായി പെരുമാറുകയും ചെയ്യും. ന്യായവിധിയില്ലെങ്കിൽ മറ്റുള്ളവരെ ഭീതിപ്പെടുത്തുന്നവരും ശിക്ഷയെ ഭയമില്ലാതെ പാപം ചെയ്യുന്ന ഒരു ലോകമായിരിക്കും അത്. ശ്രദ്ധിക്കുക, ദൈവത്തെ ഭയപ്പെടുന്നതിലൂടെ ഒരുവൻ തിന്മയെ ഒഴിവാക്കുന്നു. സങ്കീർത്തനം ഏഴാം അധ്യായം പതിനൊന്നാം വാക്യമനുസരിച്ച് ദൈവം എല്ലാ ദിവസവും ദുഷ്ടന്മാരോട് കോപിക്കുന്നു. ആരാണ് ഈ ദുഷ്ടന്മാർ? ഇവരെക്കുറിച്ച് റോമാലേഖനം ഒന്നാം അധ്യായം ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ഭാഗങ്ങളിൽ വിശുദ്ധ പൗലോസ് വിവരിച്ചിരിക്കുന്നു. ദയവായി ആ ഭാഗമൊന്ന് വായിച്ചു നോക്കുക. അവിടെ അവർ എല്ലാത്തരം അനീതിയും തിന്മയും അത്യാഗ്രഹവും ദ്രോഹവും നിറഞ്ഞവരാണെന്ന് നാം വായിക്കുന്നു. അങ്ങനെയുള്ളവരുടെ എല്ലാവരുടെയും മേൽ ദൈവത്തിൻ്റെ ന്യായവിധിയും അവൻ്റെ തികഞ്ഞ അനിഷ്ടവും പതിക്കുന്നു. ദൈവം പാപികളോട് ന്യായമായി കോപിക്കുന്നു. ഒരു അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് അത് വീണ്ടും വീണ്ടും ശക്തി പ്രാപിക്കുന്നത് പോലെ ദുഷ്ടന്മാർക്കെതിരെ ദൈവത്തിൻ്റെ കോപം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമതായി, ദൈവം നന്മയുള്ളവനാണെന്നും അവൻ പരിശുദ്ധനാണെന്നും അവന് തിന്മയെ സഹിക്കാൻ കഴിയില്ലെന്നും അന്തിമ ന്യായവിധി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നീതിമാനായതുകൊണ്ടാണ് ലോകത്തെ ന്യായം വിധിക്കുന്നതെന്ന് വിശുദ്ധ പൗലോസ് നമ്മോട് പറയുന്നു. ദൈവം നീതിമാനും പരിശുദ്ധനുമാകുന്നു. ദൈവത്തിൻ്റെ വിശുദ്ധി നിമിത്തം ദൈവത്തിന് പാപത്തെ സഹിക്കാൻ കഴിയുകയില്ല. മൂന്നാമതായി, ദൈവം സ്നേഹമാണെങ്കിലും അവൻ നീതിമാനുമാണ്. നീതിമാനായ ദൈവം പാപത്തെ ശിക്ഷിക്കേണ്ടതുണ്ട്. ദൈവം പാപത്തെ ശിക്ഷിക്കാതെ വിടുകയാണെങ്കിൽ അത് സ്നേഹമായിരിക്കില്ല, തിന്മയായിരിക്കും. ദൈവത്തിൻ്റെ ന്യായവിധി സ്നേഹരഹിതമല്ല, അത് സ്നേഹത്തിൻ്റെ ഒരു അനിവാര്യ ഭാഗമാണ്. അടുത്തതായി, അന്തിമ വിധി നമ്മെ പഠിപ്പിക്കുന്നത് തിന്മ വിജയിക്കില്ല എന്നാണ്. നമ്മുടെ ലോകത്ത് നടക്കുന്ന ഭയാനകമായ തിന്മകൾ കാണുമ്പോൾ തിന്മയെ പിന്തുടരുന്നവർ ഒടുവിൽ വിജയിക്കുമോ എന്ന് നമുക്ക് സംശയം തോന്നാം.
എന്നാൽ സങ്കീർത്തനം എഴുപത്തിമൂന്നിൽ ഇപ്രകാരം പറയുന്നു: ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി. അവർക്ക് വേദന ഒട്ടുമില്ലല്ലോ. അവരുടെ ദേഹം തടിച്ചുരുണ്ടിരിക്കുന്നു. അവർ മർത്യരെ പോലെ കഷ്ടത്തിലാകുന്നില്ല, മറ്റു മനുഷ്യരെ പോലെ ബാധിക്കപ്പെടുന്നതുമില്ല. ആകയാൽ ഡംഭം അവർക്ക് മാലയായിരിക്കുന്നു, ബലാത്കാരം വസ്ത്രം പോലെ അവരെ ചുറ്റിയിരിക്കുന്നു. അവരുടെ കണ്ണുകൾ പുഷ്ടികൊണ്ട് ഉന്തി നിൽക്കുന്നു, അവരുടെ ഹൃദയത്തിലെ നിരൂപണങ്ങൾ കവിഞ്ഞൊഴുകുന്നു. അവർ പരിഹസിച്ച് ദുഷ്ടതയോടെ ഭീഷണി പറയുന്നു, ഉന്നത ഭാവത്തോടെ സംസാരിക്കുന്നു. അവർ വായ് ആകാശത്തോളം ഉയർത്തുന്നു, അവരുടെ നാവ് ഭൂമിയിൽ സഞ്ചരിക്കുന്നു. അതുകൊണ്ട് അവൻ തൻ്റെ ജനത്തെ ഇതിലേക്ക് തിരിക്കുന്നു. അവർ ധാരാളം വെള്ളം വലിച്ചു കുടിക്കുന്നു. ദൈവം എങ്ങനെ അറിയുന്നു, അത്യുന്നതന് അറിവുണ്ടോ എന്നവർ പറയുന്നു. ഇങ്ങനെയാകുന്നു ദുഷ്ടന്മാർ. അവർ നിത്യം സ്വസ്ഥത അനുഭവിച്ച് സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ഞാൻ എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ചതും എൻ്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകിയതും വ്യർത്ഥമത്രേ. ഞാൻ ഇടവിടാതെ ബാധിതനായിരുന്നു, ഉഷസ്സുതോറും ദണ്ഡിക്കപ്പെട്ടുമിരുന്നു. ഞാൻ ഇങ്ങനെ സംസാരിപ്പാൻ വിചാരിച്ചെങ്കിൽ ഇതാ ഞാൻ നിന്റെ മക്കളുടെ തലമുറയോട് ദ്രോഹം ചെയ്യുമായിരുന്നു. ഇത് ഞാൻ ഗ്രഹിപ്പാൻ നിരൂപിച്ചപ്പോൾ എനിക്ക് പ്രയാസമായി തോന്നി. ഒടുവിൽ ഞാൻ ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്ന് അവരുടെ അന്തം എന്താകും എന്ന് ചിന്തിച്ചു. നിശ്ചയമായി നീ അവരെ വഴുവഴുപ്പിൽ നിർത്തുന്നു, നീ അവരെ നാശത്തിൽ തള്ളിയിടുന്നു. എത്ര ക്ഷണത്തിൽ അവർ ശൂന്യമായി പോയി. അവർ മെരുൾച്ചകളാൽ അശേഷം മുടിഞ്ഞുപോയിരിക്കുന്നു. ആയതിനാൽ പ്രിയമുള്ളവരെ, തിന്മയൊരിക്കലും വിജയിക്കില്ല. നീതിയാണ് അവസാന വാക്ക്. നാലാമതായി, അന്തിമ വിധിയില്ലെങ്കിൽ സുവിശേഷത്തിന് അർത്ഥമില്ല. ക്രിസ്തു വിശ്വാസികൾ എന്ന നിലയിൽ യേശു രക്ഷിക്കുന്നുവെന്ന് നാം വിശ്വസിക്കുന്നു. യേശുവിൽ ആശ്രയിക്കുമ്പോൾ വരാനിരിക്കുന്ന കോപത്തിൽ നിന്ന് നാം രക്ഷപ്പെടും. എന്നാൽ ന്യായവിധിയില്ലെങ്കിൽ യേശുവിലുള്ള രക്ഷയുടെ സന്ദേശം അർത്ഥശൂന്യമാണ്. അവിശ്വാസികളായവർ പല കാര്യങ്ങൾ വിശ്വസിക്കുന്നു. ചിലർ മരണം അവസാനമാണെന്ന് വിശ്വസിക്കുന്നു, പിന്നെ ഒന്നുമില്ല എന്ന് കരുതുന്നു. മറ്റുള്ളവർ നരകം എന്ന വസ്തുത നിഷേധിക്കുന്നു. നമ്മിൽ ആർക്കും മോശമായതൊന്നും സംഭവിക്കില്ല എന്ന് വിശ്വസിക്കുന്നു. എന്നാൽ അവർ ശരിയാണെങ്കിൽ രക്ഷയ്ക്കായി യേശുവിൽ വിശ്വസിക്കാനുള്ള ആഹ്വാനത്തിന് പ്രാധാന്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. യേശു രക്ഷിക്കുന്നുവെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ അന്തിമ കണക്കെടുപ്പ് ഇല്ലെങ്കിൽ അവൻ നമ്മെ എന്തിൽ നിന്നാണ് രക്ഷിക്കുന്നത്? അതിനാൽ പ്രിയമുള്ളവരെ, എല്ലാ മനുഷ്യർക്കും ഒരു അന്തിമ ന്യായവിധിയുണ്ട്. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നു: അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു. അഞ്ചാമതായി, ദൈവം നമ്മെ സ്നേഹിക്കുന്നതിനാൽ ഒരു അന്തിമ ന്യായവിധിയുണ്ടെന്ന് നമുക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. വരാനിരിക്കുന്ന മഹാദുരന്തത്തെക്കുറിച്ച് ദൈവം നമുക്ക് മുന്നറിയിപ്പ് നൽകുമ്പോൾ നാം അവനിലേക്ക് തിരിഞ്ഞ് ദൈവഹിതം തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ ഇടയാകും. യെഹെസ്കേൽ പുസ്തകം പതിനെട്ടിൽ പറയുന്നു, ഇസ്രായേൽ ഗൃഹമേ, നിങ്ങൾ എന്തിനു മരിക്കണം? ആരുടെയും മരണത്തിൽ എനിക്ക് സന്തോഷമില്ല. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, അതിനാൽ മനം തിരിഞ്ഞ് ജീവിച്ചു കൊള്ളുക. ഒരു ന്യായവിധി ഉണ്ടാകില്ലെന്ന് നാം വിശ്വസിക്കുന്നതിനായി സാത്താൻ നമ്മുടെ മേൽ സ്വാധീനം ചെലുത്താൻ ആഗ്രഹിക്കുന്നു. സോദോമിൻ്റെ വരാനിരിക്കുന്ന നാശത്തെക്കുറിച്ച് ലോത്ത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മരുമക്കൾ ലോത്ത് തമാശ പറയുകയാണെന്ന് കരുതി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തള്ളിക്കളഞ്ഞു. കർത്താവ് അടിയന്തരമായി നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. അന്തിമ ന്യായവിധി യഥാർത്ഥമാണ്, അതൊരു മിഥ്യയല്ല. വരാനിരിക്കുന്ന ഒരു ദുരന്തത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് സ്നേഹത്തിൻ്റെ ശബ്ദമാണ്. ശ്രദ്ധിക്കുക, അന്തിമ ന്യായവിധി അവിശ്വാസികളെ മാത്രമല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. വരാനിരിക്കുന്ന ന്യായവിധിയെക്കുറിച്ച് കർത്താവ് വിശ്വാസികൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ക്രിസ്ത്യാനികളായതിനാൽ പീഡനം നേരിടുമ്പോഴും കഷ്ടപ്പാടുകൾ നേരിടുമ്പോഴും സഹിച്ചു നിൽക്കാൻ അന്തിമ ന്യായവിധിയുടെ പ്രതീക്ഷ വിശ്വാസികളെ പ്രേരിപ്പിക്കുന്നു. വിശ്വാസികളെ ഭയത്താൽ തളർത്തുക എന്നതല്ല ഇതിൻ്റെ ഉദ്ദേശം. കഷ്ടപ്പെടുന്ന വിശ്വാസികൾ അവിശ്വാസികളുടെ വിധിയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ അവർ വിശ്വാസത്തിൽ തുടരാൻ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. കഷ്ടപ്പെടുമ്പോൾ യേശുവിനെ അനുഗമിക്കുന്നത് തുടരണോ വേണ്ടയോ എന്നത് പ്രധാനമാണെന്ന് നാം അറിയേണ്ടതുണ്ട്. വിശ്വാസത്തിൽ സ്ഥിരോത്സാഹം കാണിക്കുന്നത് പ്രധാനമാണെന്നും യേശുവിനെ വിശ്വസിക്കാത്തവർ ദൈവകോപം നേരിടേണ്ടി വരുമെന്നും വിശ്വാസികളെ ഓർമ്മിപ്പിക്കുന്നു. ഏഴാമതായി, പാപികൾ എന്ന നിലയിലും ദൈവത്തിൻ്റെ വഴികൾ നിരസിച്ചവർ എന്ന നിലയിലും നാം എന്താണ് അർഹതപ്പെട്ടത് എന്ന് അന്തിമ ന്യായവിധി കാണിച്ചു തരുന്നു. യേശുവിൽ ദൈവത്തിൻ്റെ കരുണാമയമായ സ്നേഹത്തിൻ്റെ മഹത്വം നാം കാണുകയും അനുഭവിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ രക്ഷയ്ക്ക് നാം നന്ദി പറയുന്നു. ശ്രദ്ധിക്കുക, ന്യായവിധിയിൽ നിന്നുള്ള നമ്മുടെ രക്ഷപ്പെടൽ നാം അവിശ്വാസികളെക്കാൾ മികച്ചവരാണെന്ന് ചിന്തിക്കാൻ നമ്മെ പ്രേരിപ്പിക്കരുത്. പകരം കർത്താവ് തൻ്റെ നീതിയുള്ള കോപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചതിനാൽ നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. എട്ടാമതായി, അന്തിമ ന്യായവിധി എന്നേക്കുമാണെന്ന് തിരുവെഴുത്തുകൾ വ്യക്തമാക്കുന്നു. ജീവിതത്തിൽ നാം നടത്തുന്ന തിരഞ്ഞെടുപ്പുകൾ പ്രധാനമാണ്. അവയ്ക്ക് നിത്യമായ അനന്തരഫലങ്ങളുണ്ട്. ദൈവം പരിശുദ്ധനാണ്. ആയതിനാൽ ദൈവത്തെ നിന്ദിക്കുന്നവർ ഒരിക്കലും അവസാനിക്കാത്ത ശിക്ഷ നേരിടേണ്ടി വരും. ദൈവത്തിനെതിരെ പാപം ചെയ്യുന്നത് അനന്തമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അവസാനമായി, അന്തിമ ന്യായവിധി നമ്മെ സാക്ഷ്യം വഹിക്കാനും നഷ്ടപ്പെട്ടവരോട് സുവിശേഷം പ്രഖ്യാപിക്കാനും പ്രേരിപ്പിക്കുന്നു. അന്തിമവും വലുതുമായ ദുരന്തത്തിൽ നിന്ന്, അതായത് ദൈവകോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടണമെന്ന് നാം ആഗ്രഹിക്കുന്നു. ക്രിസ്തുവിലുള്ള നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ.